സോളാർ വാട്ടർ ഹീറ്ററിനെ കുറിച്ചാണ്. എങ്ങനെയാണ് ഇത് വർക്കാവുന്നത്?
ഓക്കെ, 3 ലെയർ ട്യൂബ്സ് ആണ്.
ഓ, എത്ര ലിറ്റർ വരെയാണ് ഇതിപ്പോൾ? എത്ര ലിറ്റർ?
ഇതിപ്പോ
ഇതിലൊരു വെയിൽ വേണമെന്നുണ്ടോ അതോ ലൈറ്റാണോ? എങ്ങനെയാണോ ഇത്? എത്ര എമൗണ്ട് വരുന്നുണ്ട്?
5 വർഷത്തെ റീപ്ലേസ്മെന്റ് വാറണ്ടിയാണ് വരുന്നത്.
വാറണ്ടിയാണ് കൊടുക്കുന്നത്.
അതെ അതെ.
വേനൽക്കാലത്താണെങ്കിൽ തിളച്ച വെള്ളവും കിട്ടും.
ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
നമസ്കാരം. ഒരുപാട് ആൾക്കാർ സജസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ഉണ്ട്, അത് സോളാർ വാട്ടർ ഹീറ്ററിനെ കുറിച്ചാണ്. നമ്മൾ സോളാറിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു ഭയങ്കരമായിട്ട് സജഷൻ വന്നൊരു സാധനമായിരുന്നു സോളാർ വാട്ടർ ഹീറ്റർ. യഥാർത്ഥത്തിൽ ഇത് ചെയ്യുന്ന സമയത്ത് പലപ്പോഴായിട്ട് ചിന്തിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് കുറച്ച് നാളായിട്ട് വെച്ച ഒരു വീട്ടിലാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫീഡ്ബാക്ക് കൂടെ എടുക്കാം എന്ന് വിചാരിച്ച് അതിനായിട്ട് ഇന്ന് വന്നിരിക്കുന്നത് കളമശ്ശേരി അടുത്താണ്. അപ്പോൾ കാണിക്കാൻ പോകുന്നത് ഹൈക്കണിനെ കുറിച്ച് ഒരുപക്ഷെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കാം. ഇന്ന് എനിക്ക് തോന്നുന്ന ഈ ഒരു ഇൻഡസ്ട്രിയിൽ ഏറ്റവും അധികം വാട്ടർ ഹീറ്റർ ആയിക്കോട്ടെ, അതുപോലെ തന്നെ അവരുടെ നമ്മുടെ സ്റ്റീൽ വാട്ടർ ടാങ്ക്, സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ വാട്ടർ ടാങ്ക്, അതുപോലെ ഓട്ടോ വരെ നിങ്ങളൊരു പക്ഷേ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ഇന്ന് കാണാൻ പോകുന്നത് ഈ ഒരു സോളാർ വാട്ടറിനെ കുറിച്ചും ഇതിനോടനുബന്ധമായിട്ടുള്ള മറ്റ് പ്രൊഡക്റ്റിനെ കുറിച്ചാണ്. ഞാൻ Ajay Shankar, home and commercial India consultant. Doctor ഇന്ത്യൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് കാര്യങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തരാൻ പോകുന്നത് നമ്മുടെ ഹൈക്കണിൻ്റെ ഇവിടുത്തെ ഡീലറായിട്ടുള്ള ശ്രീ മിസ്റ്റർ പോളാണ്.
ഹലോ, നമസ്കാരം നമസ്കാരം.
നമസ്കാരം. ഇത് നമ്മുടെ ഫിജോ, നിങ്ങളുടെ ഫ്രണ്ടാണല്ലേ?
അതെ അതെ.
എത്ര വർഷമായി ഇത് വെച്ചിട്ട്?
ഇതിപ്പോ ഒരു വർഷത്തിന് മീതെയായി ഇപ്പോൾ വെച്ചിട്ട്.
ഒരു വർഷത്തിന് മുകളിലായി.
അതെ അതെ
അദ്ദേഹത്തിൻ്റെ ഒരു ഫീഡ്ബാക്ക് ഞാൻ ഈ പുറകെ കാണിച്ചു തരാം. പക്ഷേ നമുക്കിത് ആദ്യം ഈ പ്രൊഡക്റ്റിനെ കുറിച്ചൊന്ന് പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്.
അതെ
കാര്യം സോളാർ വാട്ടർ ഹീറ്റർ ഇതൊക്കെ എനിക്ക് തോന്നുന്നു ഇപ്പോഴും ആൾക്കാർ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ.
അതെ
വിശദമായിട്ടൊരു സാധനം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു വളരെ കുറവാണ്.
ഉം, ഉം.
ശരിയല്ലേ?
അതെ അതെ അതെ.
ആദ്യം നമുക്ക് ഇത് ഈ പാനലിൽ നിന്ന് തുടങ്ങാം.
ഓക്കെ
ഇതിൻ്റെ പ്രോസസ്സ് ആദ്യം ഒന്ന് പറഞ്ഞു തന്നാട്ടെ, എങ്ങനെയാണ് ഇത് വർക്കാവുന്നത്?
ഓക്കെ. ഇത് ആക്ച്വലി എന്ന് പറഞ്ഞാൽ ഇത് ETC എന്ന് പറയും ഈ മോഡലിന്.
എങ്ങനെ?
ETC, evacuated tube collector.
ETC. Okay.
നമുക്ക് രണ്ട് മോഡൽസ് ഉണ്ട് സോളാർ വാട്ടർ ഹീറ്ററിൽ. ഒന്ന് FPC എന്ന് പറയും, ഒന്ന് ETC എന്ന് പറയും.
ഓ ശരി.
നമ്മളുള്ളത് ETC മോഡലാണ്. FPC model കുറച്ചും കൂടെ ഔട്ട്ഡേറ്റഡ് ആണ്, അത് പഴയതാണ്.
പഴയതാണ്. ശരി
ഇതിപ്പോൾ നമ്മൾ പുതിയതായിട്ട് വന്നാണ് ETC model. ഇപ്പോൾ എല്ലാ ബ്രാൻഡ്സും ഏതായി നോക്കിയാലും എല്ലാവരും ചെയ്യുന്നത് ഇപ്പോൾ ETC മോഡലാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ശരി.
ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് 3 ലെയർ ട്യൂബ്സ് ആണ്.
ഓ, ഇത് ഗ്ലാസ്സാ?
ഇത് ഗ്ലാസ് ആണ്.
ശരി. ഓ ഓക്കെ.
ഇത് 3 ലെയറാണ് ഇതിനകത്ത്. ഓക്കെ, ഇതിനകത്ത് ഇന്നർ ലെയറിനകത്ത് വരുന്നത് കോപ്പർ കോട്ടിംഗ് ആണ്.
ഏറ്റവും അവസാനത്തെ ലെയർ അതാണ്.
ഏറ്റവും അവസാനത്ത് വരുന്നത് കോപ്പർ കോട്ടിംഗ്.
ഓക്കെ.
ആ കോപ്പർ കോട്ടിംഗ് എവിടെയാണ് ചൂട് അബ്സോർബ് ചെയ്തിട്ടാണ് വെള്ളം ഇതിനകത്ത് ചൂടാകുന്നത്.
ഓ ഓ ഓക്കെ ഓക്കെ.
ഓക്കെ ഓക്കെ.
അപ്പം ഇത് ഗ്ലാസ്, ഇതിനുള്ളിൽ മറ്റൊരു ഗ്ലാസ് ഉണ്ട്.
അതെ, ഒരു ഗ്ലാസ് കൂടെ 3 ലെയറാണ്.
then അതിനുള്ളിൽ ഓ ഓക്കെ. അത് നേരെ, അപ്പോൾ അത് നേരെ ഇത് ചൂടാവുന്നു.
അതെ,
ഇതിന് വെളിയിൽ ചൂടാവുന്ന ഒരു സാധനമൊന്നും കാണിക്കത്തില്ല.
ഇല്ല അല്ല, ഒന്നും കാണിക്കത്തില്ല, ഒന്നും അറിയത്തില്ല.
തൊട്ട് നോക്കിയാലൊന്നും ചൂട് കാണിക്കില്ല. ഓ
അത് ചൂട് അബ്സോർബ് ചെയ്യുന്ന അകത്തുനിന്നാണ് അബ്സോർബ് ചെയ്യുന്നത്.
ഓക്കെ, അതാണ് ഇതിലോട്ട് വരുന്നത്.
അതെ, വെള്ളം ചൂടായി ഇത് ഗ്രാവിറ്റിയിൽ ഇത് ഇതിനകത്ത് വന്ന് സേവ് ആവും.
ശരി.
ഇത് ഇൻസുലേറ്റഡ് ആണ് ഈ ടാങ്ക് എന്ന് പറയുന്നത്.
ഓക്കെ.
അപ്പൊ ചൂട് ഇതിനകത്ത് 24 മുതൽ 48 മണിക്കൂർ വരെ ചൂട് ഇതിനകത്ത് കിടന്നോളും, ചൂട് നിന്നോളും ഇതിനകത്ത്.
ഓ, അത്രയും സമയം നിന്നോളും. ഓക്കെ. എത്ര ലിറ്റർ വരെയാണ് ഇതിപ്പോൾ? എത്ര ലിറ്റർ?
ഇതിപ്പോൾ നമുക്ക് 100 ലിറ്ററാണ് നമ്മുടെ സ്റ്റാർട്ടിങ് മോഡലാണ്.
ഓക്കെ. എത്ര ലിറ്റർ വരെയുണ്ട്?
നമുക്ക് 100 മുതൽ 100, 150, 200, നമുക്ക് ഇൻഡസ്ട്രിയൽ പർപ്പസ് 500, 1000, അതുവരെ നമുക്ക് പോകാവുന്നതാണ്.
അത്രയും വരെ കിട്ടും.
കിട്ടും കിട്ടും.
ഓക്കെ, ഇതിപ്പോൾ ഞാൻ ചോദിച്ചോട്ടെ, നമ്മളിപ്പോൾ ഇതിനകത്തുനിന്ന് വെള്ളം ഇതിനകത്തോട്ട് വരുന്നു. ഇതിൽ നോർമലി ഇതിൻ്റെ മുകളിൽ ഇത് ഗ്ലാസ് ആയതുകൊണ്ട് പൊട്ടാനായിട്ടുള്ള സാധ്യതകൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിക്കാമോ?
ഇല്ല, അങ്ങനെ ഒന്നുമില്ല. നമ്മൾ ഇപ്പൊ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ എല്ലാം ഫ്രീ ആണ്. അതുകൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടാവില്ല.
ഓ
അല്ല, അത്യാവശ്യം നല്ല കല്ലോ അങ്ങനത്തെ എന്തെങ്കിലും സ്ട്രോങ് ആയിട്ടുള്ള വല്ല വന്ന് വീണാലും പൊട്ടാനുള്ള സാധ്യത വരും.
യെസ്, അതായത് മരങ്ങളുള്ള സ്ഥലത്ത് നിങ്ങളിത് വെക്കില്ല,
ഇല്ല, മരങ്ങൾ വെച്ചൊന്ന് ഷെയ്ഡ് വന്നു കഴിഞ്ഞാൽ ഒരു പ്രശ്നം വരും.
ഷെയ്ഡ് വന്നു കഴിഞ്ഞാൽ പ്രശ്നം വരും.
ഇത് ഒരു കാരണവശാലും സോളാർ വാട്ടർ ഷെയ്ഡ് പറ്റത്തില്ല.
ഓക്കെ, അതെ, സോളാറും സോളാർ വാട്ടർ ഹീറ്ററൊന്നും അങ്ങനെയുള്ള ഏരിയയിൽ ചെയ്യാൻ പറ്റുന്നതല്ലല്ലോ.
അല്ല, എക്സാക്ട്ലി, അതെ അതെ
ഓക്കെ, അപ്പോൾ ഇതിൽ ഞാൻ ഒരു കാര്യം കൂടെ ചോദിക്കുക, നമ്മൾ മഴ വരുന്ന സമയങ്ങളിൽ എല്ലായ്പ്പോഴും എനിക്ക് തോന്നുന്ന ആ ഊർജ്ജം സ്വീകരിക്കപ്പെടുന്നത് വെയിൽ അല്ലെങ്കിൽ ആ ഒരു വെളിച്ചം എന്നുള്ളതാണ്.
അതെ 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 അതെ.
ഇതിലൊരു വെയിൽ വേണം എന്നുണ്ടോ അതോ ലൈറ്റാണോ, എങ്ങനെയാണോ?
ശരിക്കും ഇതൊരു ശരിക്കും ആൾക്കാർക്കൊരു തെറ്റിദ്ധാരണയുണ്ട്, ഈ മഴക്കാലത്ത് സോളാർ വാട്ടർ വർക്ക് ആവത്തില്ല എന്നുള്ളത്.
വർക്കാവില്ല. അതെ,
ആക്ച്വലി ഇത് നമുക്ക് കഠിനമായ വെയിൽ വേണമെന്നില്ല.
ഓക്കെ.
ഈ ഒരു ലൈറ്റ് ഉണ്ടെങ്കിൽ പോലും ഇതിനകത്ത് അത് ചൂടാകുന്നതാണ്.
ഓ
കാരണം ഞാൻ നേരത്തെ പറഞ്ഞില്ല, അത് IV ഇതാണ് ഉള്ളത്, UV ഇതുണ്ടല്ലോ, UV absorb ചെയ്തിട്ടാണ് ഹീറ്റ് അബ്സോർബ് ആകുന്നത് കോപ്പറുകളുടെ.
ഓ ഓക്കെ.
ആ ഹീറ്റ് അത് അബ്സോർബ് ആയി ഇവിടെ സേവ് ആവുന്നുണ്ട്. അപ്പോൾ മഴക്കാലത്താണെന്നുണ്ടെങ്കിലും ഇത് നമ്മൾക്ക് അത്യാവശ്യം നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്.
യൂസേജ് മഴക്കാലത്ത് കിട്ടുന്നുണ്ടോ എന്നുള്ളത് നമ്മുടെ കസ്റ്റമറോട് തന്നെ ചോദിക്കാമല്ലോ, ആള് പറയുമല്ലോ.
അതെ, ചോദിക്കാം നമുക്ക് തീർച്ചയായിട്ടും.
യെസ്. അപ്പോൾ ഇതിലൊരു കാര്യം കൂടി ചോദിച്ചോട്ടെ, നമ്മളിപ്പോൾ എന്നാ എപ്പോഴും ചെയ്യുമ്പോഴത്തേക്കും ഇതിൻ്റെ ഒരു ഫ്രെയിം ഇന്ന ഫ്രെയിം എന്നുണ്ടോ അതോ നമ്മൾ കൊടുക്കുന്ന ഫ്രെയിമാണ് അലൂമിനിയത്തിന്? ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു അടിച്ചിരിക്കുന്ന
അത് നമ്മൾ അതിന് വളരെ പർട്ടിക്കുലറാണ്. നമ്മൾ എപ്പോഴും കൊടുക്കുമ്പോൾ അലൂമിനിയമാണ് കൊടുക്കാറുള്ളത്.
ഓക്കെ.
കാരണം റസ്റ്റ് ഫ്രീ ആണ്, ഒരു കാരണവശാലും തുരുമ്പെടുക്കത്തില്ല, ലൈഫ് ഉണ്ട്. ഇതിന് 5 ഇയേഴ്സ് റീപ്ലേസ്മെന്റ് വാറണ്ടി ഉള്ളതാണ്.
ഓ, റീപ്ലേസ്മെന്റ് വാറണ്ടി ഉണ്ട്.
റീപ്ലേസ്മെന്റ് വാറണ്ടിയാണ് നമ്മുടെ പ്രൊഡക്ട്സിനൊക്കെ.
ഓ, ഈ പ്രോഡക്റ്റിന് അന്നേരം എത്രയാണ് വാറണ്ടി കൊടുക്കുന്നത്?
അപ്പോൾ 5 വർഷത്തെ വാറണ്ടി കൊടുക്കുന്നുണ്ട് അതിന്.
5 വർഷത്തെ വാറണ്ടിയാണ് കൊടുക്കുന്നത്.
അതിന് റീപ്ലേസ്മെന്റ് വാറണ്ടിയാണ്, സ്ട്രക്ചറിന് റീപ്ലേസ്മെന്റ് വാറണ്ടിയാണ് വരുന്നത്.
ഓ ഓക്കെ ഓക്കെ, റീപ്ലേസ്മെന്റ് തന്നെ കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അതെ അതെ, അത് തീർച്ചയായിട്ടും. അതെ അതെ
യെസ് യെസ് യെസ്. പിന്നെ ഹൈക്കണിനെ കുറിച്ച് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഇപ്പം നമ്മളിപ്പോൾ പറഞ്ഞ സോളാർ വാട്ടർ ഹീറ്റർ, ഹൈക്കണിൻ്റെ സ്റ്റെയിൻലെസ് സ്റ്റീൽ വാട്ടർ ടാങ്ക് ഇരിക്കുന്നുണ്ട്.
അതെ, വാട്ടർ ടാങ്ക്.
പിന്നെ ഹൈക്കണിൻ്റെ ഒരു ഓട്ടോറിക്ഷ ഉണ്ടല്ലോ, ഹീറ്റോ എന്ന് പറഞ്ഞിട്ടുള്ള ഹൈക്കണിൻ്റെ ഓട്ടോറിക്ഷ ഉണ്ട്, ഇലക്ട്രിക് ഓട്ടോ.
അതെ അതെ, ഹീറ്റോ. അതെ അതെ, ഹീറ്റോ.
പിന്നെ എൻ്റെ വീട്ടിൽ ഞാൻ നമ്മുടെ ഇൻവെർട്ടർ വെച്ചിരിക്കുന്നത് ഹൈക്കണിൻ്റെയാണ്.
ആ, ഓക്കെ
നമ്മുടെ അവിടെ 1.8 ഇൻവെർട്ടർ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ
ഇനി ഇതിലെ എനർജി സേവിങ്, അതിനകത്തുനിന്നുള്ളൊരു കറണ്ട് കൺസംഷൻ്റെ ഒരു അളവ് അതൊന്ന് ഏകദേശം ഒന്ന് പറഞ്ഞുതരാൻ പറ്റും?
ഓക്കെ. അതായത് ഇപ്പം നമ്മളിപ്പോൾ ഒരു സോളാർ വാട്ടർ ഹീറ്റർ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഇലക്ട്രിക് ഹീറ്ററായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ, നമ്മുടെ വീട്ടിലെ ഇലക്ട്രിക് ഹീറ്റർ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഒരു ഇലക്ട്രിക് ഹീറ്റർ എടുക്കുന്ന കൺസംഷൻ എന്ന് പറഞ്ഞാൽ 3.5 യൂണിറ്റ് ആണ് ഒരു വാട്ടർ ഒരു ആവറേജ് എടുക്കുന്നത്.
ആ ഓക്കെ.
3.5 യൂണിറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ദിവസം, അതായത് ഒരു മാസം ആകുമ്പോഴത്തേക്കും 105 യൂണിറ്റ് ആകും.
അതെ.
ഒരു വർഷം ആകുമ്പോഴത്തേക്കും 1260 യൂണിറ്റ്സ് ആണ് ഇലക്ട്രിക് ഹീറ്റർ കൺസ്യൂം ചെയ്യണത്.
ഉവ്വ ഉവ്വ.
അപ്പോൾ 1260 യൂണിറ്റ് എന്ന് പറയുമ്പോൾ ഏകദേശം 12,000 രൂപയോളം നമ്മൾ ഇലക്ട്രിക് ഹീറ്ററിന് നമ്മൾ പേയ്മെന്റ് ചെയ്യേണ്ടതുണ്ട്, കറണ്ട് കാശ് കൊടുക്കേണ്ടതുണ്ട്.
അതെ അതെ.
അപ്പോൾ ഇത് നമ്മളിപ്പോൾ വാട്ടർ ഹീറ്റർ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വിത്തിൻ 2 ഇയേഴ്സിനുള്ളിൽ തന്നെ നമുക്ക് ഇതിന്റെ ROI നമുക്ക് തിരിച്ചു കിട്ടാവുന്നതാണ്.
Yes yes yes. Okay. ഇതിൽ നമുക്ക് എന്നാ ഏകദേശം ഇപ്പോൾ ഈ ഒരു ഇതിപ്പോൾ 100 ആണല്ലോ, ഇത് എത്ര എമൗണ്ട് വരുന്നുണ്ട് ചെയ്യുന്നതിന്?
ഇതിപ്പോൾ നമുക്ക് ചെയ്യുമ്പോഴത്തേക്ക് 21,000 രൂപയാണ് ഇപ്പോൾ വരുന്നത്.
ആ, ഫിക്സ് ചെയ്ത് ഫുള്ള് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നതല്ലേ?
അതെ, ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നതാണ്.
പ്രധാനപ്പെട്ട കാര്യം പ്ലംബിംഗ് വർക്ക് വരെ തുടങ്ങുന്നിടം വരെയുള്ള ഔട്ട്ലെറ്റ് വരെ നമ്മൾ ഇട്ട് കൊടുക്കുക.
അതെ അതെ
ബാക്കി പ്ലംബറുടെ പണിയാണ് ചെയ്യേണ്ടത്. പലർക്കും ഒരു സംശയം തോന്നിക്കുക, അതുകൊണ്ടാണ് ഞാനത് എടുത്തു പറഞ്ഞതിൻ്റെ കാരണം. പിന്നെ ഇതിപ്പോൾ നമ്മളിപ്പോൾ എപ്പോഴും ഹീറ്ററിനെ കുറിച്ച് പറയുമ്പോഴത്തേക്കും പലർക്കും സംശയമുള്ളൊരു സാധനം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു വാറൻറ്റി അല്ലെ ഗ്യാരണ്ടി എന്നുള്ളത്. നമ്മൾ ആദ്യം ഇത് പറഞ്ഞു കഴിഞ്ഞു, റീപ്ലേസ്മെൻറ്റ് വാറൻറ്റി അല്ലെ ഗ്യാരണ്ടിയാണ് നമ്മളിതിന് കൊടുക്കുന്നത്.
അതെ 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 അതെ.
ഓക്കെ,
5 വർഷത്തെ റീപ്ലേസ്മെന്റ് വാറണ്ടിയാണ് വരുന്നത്.
വാറണ്ടിയാണ് കൊടുക്കുന്നത്.
അതെ അതെ അതെ,
എനിക്കൊന്ന് റീപ്ലേസിംഗ് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ട് അതിനകത്ത് പിന്നെ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ആ പ്രോഡക്റ്റിനെ കുറിച്ച് നമ്മൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ടെൻഷൻ ആവശ്യമില്ല.
ഓക്കെ, ഇതിപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞത് ഇവിടുത്തെ ഇതിനെക്കുറിച്ചാണ്. ഇതിൻ്റെ ഫീഡ്ബാക്ക് നമ്മുടെ കസ്റ്റമറോട് ചോദിക്കാം. അതിന് മുൻപ് നമ്മൾ പറയുന്ന മറ്റൊരു പ്രോഡക്റ്റാണ് SS water. ഇത് എത്ര നാളായി വെച്ചിട്ട്?
ഇതിപ്പോൾ 1.5 വർഷത്തോളമായി വെച്ചിട്ട്.
1.5 കൊല്ലമായി.
അതെ അതെ
ഓ ശരി. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു 1.5 വർഷം എന്ന് ഇതിന് മുന്നേ വെച്ചതായിരിക്കണം.
അതെ അതെ.
ഇതിൻ്റെ സ്പെസിഫിക്കേഷൻ പറഞ്ഞാട്ടെ.
ഇത് 304 ആണ് ഇത് യൂസ് ചെയ്തിരിക്കുന്നത്.
ഓ
304L ആണ്, ഫുഡ് ഗ്രേഡ് ആണ് വരുന്നത്.
ഓക്കെ.
നമുക്ക് അതിനകത്ത് UV protection ഉള്ളതാണ്.
ഓ ഓക്കെ.
അതുകൊണ്ട് UV protection ഉള്ളതുകൊണ്ട് തന്നെ ഇത് ഹീറ്റ് ആകത്തില്ല.
ആ, അതായത് റിഫ്ലക്ടറാണ്.
ഹീറ്റ് ആകത്തില്ല, റിഫ്ലക്ടറാണ്.
യെസ്, ഒരു ഹീറ്റ് ആവുന്നുള്ള ടെൻഷൻ വേണ്ട ഇനി.
അതെ അതെ അതെ. പിന്നെ മെയിനായിട്ട് ഇതിൻ്റെ ഹൈജീനാണ്.
ആ
നമുക്ക് എപ്പോൾ വേണമെങ്കിലും അത് ക്ലീൻ ചെയ്യാം. കാരണം താഴെ ഒരു വാൾവ് ഉണ്ട്.
ഓക്കെ ഓക്കെ, തുറന്നു വിട്ടാൽ മതി അല്ലേ?
ആ വാൾവ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ സംഭവം നമുക്ക് ക്ലീൻ ചെയ്ത് വിടാം.
യെസ് യെസ്.
കാരണം മറ്റേ പ്ലാസ്റ്റിക് ടാങ്കാൻ പറയാമല്ലോ, നമുക്കത് ക്ലീൻ ചെയ്യാനുള്ള ബുദ്ധിമുട്ട് വളരെ ഹെക്റ്റിക്കാണത്.
ആ അതെ അതെ, ബുദ്ധിമുട്ടാണ്.
അതെ അതെ.
ഇതിൽ എത്ര ലിറ്റർ തൊട്ട് എത്ര ലിറ്റർ വരെ അവൈലബിൾ ആണ്?
ഇതിൽ 500 ലിറ്റർ മുതൽ 2000 ലിറ്റർ വരെ നമ്മളുടെ അടുത്ത് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. ഈ 1000 ലിറ്ററിൻ്റെ വിലയൊന്ന് പറയാം.
അതെ അതെ. ആ ലിറ്റർ നമുക്ക് ഇപ്പോൾ വരുന്നത് 33,500 വരുന്നത്.
33,500 വരുന്നത്.
അതെ അതെ
ഓക്കെ, ഇതൊക്കെ നമ്മുടെ അവിടെ നിന്ന് നമ്മൾ കൊടുക്കുന്നുണ്ടല്ലോ അല്ലേ?
അതെ, നമ്മൾ കൊടുക്കുന്നുണ്ടല്ലോ.
ഇതിപ്പോൾ നിങ്ങൾ തന്നെ സെല്ല് ചെയ്തതല്ലേ?
അത് ഞാൻ തന്നെ കൊടുത്തതാണതല്ല,
യെസ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീട്ടിൽ ചെയ്തിരിക്കുന്ന പ്രോഡക്റ്റ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇതിനകത്ത് ബാക്കി ഒരുപാട് പ്രോഡക്റ്റ് ഉണ്ട്. അത് ഞാൻ അവരുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മുടെ കസ്റ്റമറുടെ അടുത്ത് നമുക്കൊന്ന് രണ്ട് ഫീഡ്ബാക്ക് ചോദിച്ചാലോ?
ചോദിക്കാം നമുക്ക്.
യെസ്.
അതെ,
അപ്പോൾ എൻ്റെ ഒപ്പം ഉള്ളത് ഇത് നമ്മുടെ ഇവിടുത്തെ ഈ വീടിൻ്റെ കസ്റ്റമറായിട്ടുള്ള ഫിജോ സാറാണ്. നമസ്കാരം.
നമസ്കാരം.
ഒരു വർഷമായിട്ട് അല്ലെങ്കിൽ ഒരു വർഷത്തിന് മുകളിലായിട്ട് നമ്മുടെ ഹൈക്കൻ്റെ സോളാർ വാട്ടർ ഹീറ്ററും അതുപോലെ തന്നെ നമ്മുടെ SS water tank ഉപയോഗിക്കുന്ന ഒരാളാണ്. എനിക്ക് ഇതിനെക്കുറിച്ച് ആദ്യം ചോദിക്കാൻ ഒന്നും ചോദിക്കാനില്ല, എനിക്ക് നിങ്ങളുടെ ഒരു ഫീഡ്ബാക്ക് തന്നാട്ടെ. ഇതിൻ്റെ ഒരു ഉപയോഗിച്ചതിന് ശേഷമുള്ള ഒരു ജെനുവിൻ ഫീഡ്ബാക്ക് തന്നാട്ടെ.
ഇതിപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ 24/7 നമുക്ക് ചൂടുവെള്ളം കിട്ടുന്നുണ്ട്.
ഓ കിട്ടുന്നുണ്ട്.
വേനൽക്കാലത്താണെങ്കിൽ തിളച്ചുവെള്ളം കിട്ടും.
ആ ആ ആ
ഇപ്പോൾ ഇവിടെ വർഷക്കാലം ആയത് കാരണം തിളച്ചുവെള്ളം കിട്ടുന്നില്ല, പക്ഷെ ചൂടുവെള്ളം കിട്ടുന്നുണ്ട്
ആ ചൂടുവെള്ളം എന്ന് പറയുമ്പോൾ നമ്മൾക്ക് ബാത്റൂമിലേക്ക് ഉപയോഗിക്കാനുള്ളതും കിച്ചണിലോട്ട് ഉപയോഗിക്കാനുള്ളതും രണ്ട് സ്ഥലത്തോട്ടും നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് ഒരു കുഴപ്പമില്ല
കിച്ചണിലോട്ട്. അതെ,
ഒരു കുഴപ്പമില്ല.
അല്ലേ?
നമുക്കിവിടെ 4 ബാത്റൂമുണ്ട്, കിച്ചൺ, ഒരു കിച്ചണും ഒരു വർക്ക് ഏരിയ ഉണ്ട്.
ഓ ആ ആ
അപ്പോൾ ഇത്രയും സ്ഥലത്ത്, അതായത് 6 സ്ഥലത്തോട്ട് നമുക്ക് ചൂടുവെള്ളം കിട്ടുന്നുണ്ട്, യൂസ് ചെയ്യാൻ പറ്റും.
യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഒരു നോർമൽ കസ്റ്റമർ എന്നുള്ള രീതിയിൽ ചോദിക്കാം. ഇപ്പോൾ സാധാരണ ഞാൻ ഇദ്ദേഹത്തോട് ചോദിച്ചായിരുന്നു, ഒരു സീസണിൽ നമുക്ക് മഴ വെയിൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഇപ്പം എനിക്ക് തോന്നുന്നു നമ്മളിപ്പം മഴയായിപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, കഴിഞ്ഞ ആഴ്ചയൊക്കെ നല്ല മഴയായിരുന്നു. ആ ഒരു സമയത്തുള്ള ഇതിൻ്റെ ഒരു കൺസംഷൻ എങ്ങനെയുണ്ട് ഉപയോഗിക്കുമ്പോൾ?
നമുക്ക് ചൂടുവെള്ളമുണ്ട്, തിളച്ചുവെള്ളമില്ലെന്ന് മാത്രമേ ഉള്ളൂ.
ആ, തിളച്ചത് കിട്ടത്തില്ലെന്നുള്ളൂ, പക്ഷെ ചൂടുവെള്ളം നമുക്ക് ആവശ്യത്തിനുള്ള നമ്മൾ ആഗ്രഹിക്കുന്ന ചൂടുവെള്ളം കിട്ടുന്നുണ്ട്.
ചൂടുവെള്ളമുണ്ട് ആവശ്യം ഉണ്ട്. ഞങ്ങളിവിടെ 4 മെമ്പേഴ്സാണുള്ളത്.
ഓ
രണ്ട് മക്കളും പഠിക്കുന്നവരാണ്.
ഓ
അവർക്ക് രാവിലെയും വൈകുന്നേരവും ചൂടുവെള്ളം വേണം. പിന്നെ ഞങ്ങളും രാവിലെയും കുളിക്കുന്നുണ്ട്, രാത്രിയിലും കുളിക്കുന്നുണ്ട്, എന്റെ വൈഫ്.
ആ
അപ്പോൾ ഞങ്ങൾക്ക് ഇത്രയും നേരം ഈ 24/7 നമുക്ക് വെള്ളം കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്.
വേനൽക്കാലത്ത് തിളച്ച വെള്ളം കിട്ടും. എന്ന് വെച്ചാൽ ശരിക്കും നമ്മൾ ടാപ്പ് തുറക്കുമ്പോൾ നീരാവി വന്നുകൊണ്ടിരിക്കും.
ആ ഓക്കെ, തിളച്ച് തന്നെ വരുന്നുണ്ട് അല്ലേ?
തിളച്ച് തിളച്ച് തന്നെ വരും.
ഓ
ആദ്യം തന്നെ ടാപ്പ് തുറക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ പ്രഷറിൽ ഇങ്ങനെ ഒരു സൗണ്ടോടുകൂടിയാണ് വരുന്നത്. കാരണം വെച്ചാൽ നീരാവി അതിൻ്റെ ഉള്ളിൽ കെട്ടിക്കിടക്കുന്നുണ്ട്.
ഓ ഓ ഉവ്വ ഉവ്വ.
അപ്പോൾ അത്രയും നല്ല ചൂടോട് തന്നെ. ഇപ്പോൾ നമ്മൾ വീട്ടിൽ ചോറ് അരിയൊക്കെ വെക്കണമെങ്കിൽ ഇത് യൂസ് ചെയ്യണമെങ്കിൽ കുറച്ച് ഗ്യാസിൻ്റെ കൺസംഷൻ കുറയ്ക്കാൻ പറ്റും.
യെസ് യെസ്. ഇനി ഒരു കാര്യം ചോദിച്ചോട്ടെ, കറണ്ട് കൺസംഷൻ എത്രമാത്രം വ്യത്യാസം വന്നിട്ടുണ്ടെന്നാണ് ഫീൽ ചെയ്യുന്നത്?
നല്ല രീതിയിൽ വ്യത്യാസം വരുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഇത് റിനോവേറ്റ് ചെയ്ത വീടാണ്.
വ്യത്യാസം വന്നു. ആ ആ ഓക്കെ.
റിനോവേറ്റ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ എല്ലാ ബാത്റൂം, ഇവിടെ 3 ബാത്റൂംസ് ഉണ്ടായിരുന്നുള്ളൂ അന്ന്.
ഓ
ആ 3 ബാത്റൂമിലും നമ്മൾ KSEBയുടെ വാട്ടർ ഹീറ്റർ വെച്ചിരുന്നു വെച്ചാൽ. അപ്പോൾ അതെല്ലാം മാറ്റി ഇതെല്ലാം ഇപ്പോൾ ഇതിൽ നിന്നാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നു.
അപ്പോൾ അതനുസരിച്ച് ഡിഫറൻസ് വരുന്നിട്ടുണ്ട്.
ഓക്കെ. ഇനിയിപ്പം ഇതിലിപ്പം ചൂടുവെള്ളം കിട്ടുമെന്നാണ് ഞാൻ ചോദിച്ചത്. അതിൽ ചൂടുവെള്ളം കിട്ടുമെന്ന് ചോദിക്കേണ്ടതാണ്. കാരണം എന്താ വെച്ചാൽ ഏറ്റവും ചൂടായിട്ടിരിക്കുന്ന ഒരു സ്ഥലമാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വാട്ടർ ടാങ്കുകൾ. അതിൽ നമ്മുടെ ഇത് യൂസ് ചെയ്തിട്ട് എങ്ങനെയുണ്ട്? SS water ടാങ്കിനെ കുറിച്ച് ഇന്ന് ആൾക്കാർ ഒരുപാട് അവെയറാണ്. പക്ഷെ പലർക്കും പല ടെൻഷനാണ്, ഇത് ചൂടുവെള്ളം തന്നെയാണോ ഇന്ന് താഴേക്ക് തരുന്നതെന്നൊക്കെയുള്ളൊരു ടെൻഷൻ ഉണ്ട്.
ഇല്ല, ചൂടുവെള്ളം വരില്ല, അതിൽ ആ തണുപ്പായിട്ട് നോർമൽ വാട്ടറിൻ്റെ ആ ഒരു ടെമ്പറേച്ചർ തന്നെ വരുന്നത്.
എങ്ങനെയുണ്ട് യൂസ് ചെയ്തിട്ട്? നല്ല തണുപ്പ് തന്നെ കേട്ടോ ആ റിഫ്ലക്റ്റിങ്. ഓ ഓക്കെ. ഇത് യൂസ് ചെയ്തിട്ട് ഒരു എന്താ ഒരു ഫീൽ തോന്നുന്നു?
മുമ്പ് ഇവിടെ പണ്ടത്തെ ടൈപ്പ് കൺവെൻഷണൽ ബ്ലാക്ക് ടൈപ്പ് ആയിരുന്നു ഉണ്ടായിരുന്നത്, പ്ലാസ്റ്റിക്.
ആ ഉവ്വ, സാധാരണ പ്ലാസ്റ്റിക് വാട്ടർ ടാങ്ക്.
അപ്പോൾ ഈ ഏരിയയിൽ ചൂട് ഇത്തിരി കൂടുതലാണ്. കാരണം ഇത്രയും ഹൈറ്റിലുള്ളതാണ് ഈ വീട് നിൽക്കുന്നത്.
ആ ഉവ്വ ഉവ്വ.
വേറെ ഷെയ്ഡോ ഒന്നും തന്നെ വരുന്നില്ല. അപ്പോൾ നമുക്കൊരു ടേസ്റ്റ് ഡിഫറൻസ് വന്നിരുന്നു.
ഓ ഓക്കെ,
അങ്ങനെയാണ് നമ്മൾ SS-ലോട്ട് മാറിയത്.
മാറുന്നു.
ഇപ്പോൾ എന്ന് വെച്ചാൽ ഒരു ടേസ്റ്റ് ഡിഫറൻസ് ഇല്ല. എങ്ങനെയാണോ ഒരു നോർമൽ വെള്ളത്തിൻ്റെ ടേസ്റ്റ്, ആ വെള്ളത്തിൻ്റെ ടേസ്റ്റ് തന്നെ കിട്ടുന്നുണ്ട്. മുമ്പ്